പൊക്കുണ്ട് കൂനം-കൊളത്തൂർ റോഡ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ലോകോത്തര നിലവാരമുള്ള റോഡുകൾ ഗ്രാമീണ മേഖലയിലും നിർമ്മിക്കാനായതായി മന്ത്രി പറഞ്ഞു. ലോകോത്തര നിലവാരമുള്ള റോഡുകൾ ഗ്രാമീണ മേഖലയിലും നിർമ്മിക്കാനായത് സർക്കാരിന്റെ ശ്രദ്ധേയമായ പ്രവർത്തനത്തിലൂടെയാണെന്ന് ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് പോയിന്റ് എട്ട് ആറ് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പൊക്കുണ്ട് കൂനം-കൊളത്തൂർ റോഡ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ടോൾ നൽകി ഉപയോഗിക്കുന്ന ന്യൂയോർക്കിലെ റോഡിനേക്കാൾ മികച്ച റോഡുകൾ ടോളില്ലാതെ ഇവിടെ കാണുന്നത് സന്തോഷമാണെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു മുതലാളിയായ അമേരിക്കൻ പൗരൻ നേരിൽ പറഞ്ഞത്. രാജ്യ തലസ്ഥാനത്ത് പോലും പൊട്ടിപ്പൊളിഞ്ഞ ഗ്രാമീണ റോഡുകളാണ് ഉള്ളത്. അപ്പോഴും റോഡുകൾ ഉൾപ്പെടെ എല്ലാ മേഖലയിലും ഉയർന്ന നിലവാരം പുലർത്താൻ നമുക്കായി. മുഖ്യമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതിയിൽ ആയിരം കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. മുന്നൂറ് ഏക്കറിൽ സഫാരി പാർക്ക് പോലെയുള്ള പദ്ധതികൾ വരുന്നത് തൊഴിലന്വേഷിച്ച് ഇവിടെയുള്ളവർ മറ്റിടങ്ങളിലേക്ക് പോകുന്നതിന് പകരം ഇവിടെ വന്ന് ജോലി ചെയ്യാവുന്ന തരത്തിലേക്ക് മാറ്റം കൊണ്ടുവരാനാണെന്നും മന്ത്രി പറഞ്ഞു.
ഒരു പരിപാടിക്ക് കുറുമാത്തൂരുകാരുടെ മനസ്സിൽ നല്ല ചൂടുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ആ പടക്കം. ഈ മഴയത്ത് ഇത്രയും നല്ല പടക്കം പൊട്ടിയെന്നുള്ളത് ഈ റോഡിന്റെ മനസ്സ് പറഞ്ഞ ആ ഒരു ഒരു സ്പിരിറ്റ് നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടായിരിക്കും. ഈ വാസ്തവത്തിൽ P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉള്ള നവീകരണമല്ല, ഞാൻ പ്രസിഡന്റിനോട് പറയുകയാണ്. വാസ്തവത്തിൽ P M G S Y ഇവിടെ മാഷ് പറഞ്ഞ പോലെ അത് അതിനൊരു ക്വാളിറ്റിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ ആരുടെയാണ് P M G S Y എനിക്കറിയാം, പ്രധാനമന്ത്രി സ്കീമാണ്, കേന്ദ്രവുമായി ബന്ധപ്പെട്ട സ്കീമാണ്. എന്നാലും എങ്ങനെയാണ് നാട്ടുകാർ പറയും, ഇവിടെ നമ്മൾ വേണ്ടത്ര ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്നല്ലേ പറയുന്നത്. തദ്ദേശ വകുപ്പ് മന്ത്രിയായി ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മൾ ആദ്യ വർഷങ്ങളിൽ തന്നെ ഇത് ചർച്ച ചെയ്തതാണ്. അന്നാണ് ഈ റോഡ് പണിയുന്നതിന്റെ കാര്യം വന്നത്. എന്തായാലും ആ റോഡ് നല്ല നിലവാരത്തിൽ തന്നെ പണി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് ഇവിടെ ഒരു മാതൃകാപരമായ പരിപാടിയായിട്ട് തന്നെ നിൽക്കും. അതോടൊപ്പം തന്നെ ധാരാളം പുതിയ കാര്യങ്ങൾ വരുന്നതിനെ പറ്റിയല്ലേ ഇവിടെ പറഞ്ഞു. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ ഇന്നലെ ഞാനൊരു കല്യാണ സ്ഥലത്ത് പോയി. അമേരിക്കയിലാണ് പോയത്. അമേരിക്കൻ അമേരിക്കയിലെ പോലീസിലാണ്. പറഞ്ഞാൽ അച്ഛനും അമ്മയും എല്ലാവരും അവിടാണ്. അപ്പൊ ഇവനോടത്തെ പൗരനായി കല്യാണം കഴിക്കാനായിട്ട് വന്നു. പൗരനാന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരാണ്. അപ്പോ റോഡുകളുടെ കാര്യം ഞാൻ പറഞ്ഞു, എങ്ങനെയുണ്ട് പത്ത് വർഷത്തിന് ശേഷം കേരളത്തിലൊക്കെ പഴയ കാലത്തുമായിട്ട് നോക്കുമ്പോ എങ്ങനെയുണ്ട് റോഡുകളും സൗകര്യങ്ങളും? ഈ അയാളെ പിന്നെ നമ്മുടെ പാർട്ടിക്കാരനൊന്നും അല്ല, ഒരു സ്വന്തം സ്വഭാവമുള്ള ആളാണ്. നമ്മുടെ മണ്ഡലത്തിലെ കൊട്ടാരക്കര ബേസിക്കലി ഒരു യു ഡി എഫ് ആണെന്ന് പറയാവുന്ന ഒരു ഫാമിലി ആയിരുന്നു. ഇപ്പൊ നമ്മളായിട്ട് സഹകരിക്കുന്നു. പറഞ്ഞു നല്ല റോഡാണ്, ന്യൂയോർക്കിനേക്കാളും മെച്ചപ്പെട്ട റോഡാണ് എന്ന് ഇന്നലെ പറഞ്ഞ കാര്യം ഞാനിവിടെ പറയുകയാണ്. അത് അതിശയോക്തി ഞാൻ പറഞ്ഞതല്ല. അവിടുത്തെ മെയിൻ റോഡുകൾ കഴിഞ്ഞാൽ ഉൾപ്രദേശങ്ങളിലേക്ക് പോയാൽ അത്ര വലിയ സിറ്റിയിലുള്ള റോഡിന് അത്ര നല്ലതല്ല. എന്ന് മാത്രമല്ല, നൂറ് വർഷം പഴക്കമുള്ള പാലങ്ങൾക്ക് പോലും, എന്താണ് ന്യൂജേഴ്സിയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോകുന്ന നൂറ് വർഷം പഴക്കമോ അതിലപ്പുറം പഴക്കമുള്ള പാലത്തിന് പോലും ടോളുണ്ട് ഇപ്പോഴും. നമ്മുടെ ഇവിടെ ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ ടോൾ വളരെ കുറവാണ്. ഉള്ളത് തന്നെ അതിന്റെ നിർമ്മാണത്തിന് ചെലവ് കഴിയുമ്പോൾ നിർത്തുമല്ലോ. അത്രയും നല്ലതാണെന്ന് മാത്രമല്ല, ലോകത്ത് ഏത് നഗരം എടുത്താലും ഉൾപ്രദേശങ്ങൾ, പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ, വാർഡുകളൊക്കെ പോകുന്ന വലിയ റോഡില്ല. ഡൽഹിയിൽ, ന്യൂഡൽഹിയിൽ ശിവദാസൻ ഞാനും ഒക്കെ ഞാനും കുറെ കാലം എസ് എഫ് ഐയുടെ ഓൾ ഇന്ത്യ പ്രസിഡന്റ്, D Y F I പ്രസിഡന്റുമായിട്ടൊക്കെ പ്രവർത്തിച്ചാണ്. അപ്പൊ നമ്മള് ന്യൂഡൽഹിയുടെ അപ്പുറത്ത് യമുനയുടെ സൈഡിൽ കൂടി അപ്പുറം ഇപ്പുറമൊക്കെ ഞങ്ങൾ ചില സംഘടനാ കാര്യങ്ങൾ പോകുമ്പോൾ അവിടെ റോഡില്ല യമുനയുടെ സൈഡിലൊക്കെ. അതായത് ന്യൂഡൽഹി നഗരസഭയിൽപ്പെട്ട സ്ഥലങ്ങളിൽ പോലും, നമ്മുടെ നാട്ടിലെ ഏറ്റവും ഉൾപ്രദേശങ്ങളിൽ പോലും വളരെ സൗകര്യമുള്ള റോഡാണെന്ന് മാത്രമല്ല, ഇപ്പൊ എം എൽ എമാരും പഞ്ചായത്ത് ഭാരവാഹികളൊക്കെ നേരിടുന്ന പ്രശ്നം ബി എം ബി സി വേണമെന്നാ. ഈ ബി എം ബി സി വേണമെന്നാ പറയുന്നത്. ഒരു പതിനായിരം വണ്ടി പോകുന്ന റോഡിനായി ബി എം ബി സി വേണ്ടേ? മുന്നൂറ് വണ്ടി പോകുന്നതിന് ബി എം ബി സി എന്നുള്ളത് കേരളത്തിൽ എല്ലാവർക്കും അറിയാം, അത്രയും ക്വാളിറ്റി ഉള്ള റോഡാണ്. ആ തരത്തിൽ നമ്മുടെ നാടിന്റെ ഒരു സ്ഥിതി മാറിയിരിക്കുന്നു. അതിന് അടിസ്ഥാന കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ ഈ രംഗത്തെ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഇന്ന് നമുക്കറിയാം. ഇവിടെ പറഞ്ഞ ഇനിയിപ്പോ ഇവിടെ വരാൻ പോകുന്ന സഫാരി പാർക്ക് അത് മുന്നൂറ് ഏക്കറിലാണ്, ചെറിയ കാര്യമല്ല. ഒരു ടൂറിസം പദ്ധതി കൂടിയാണ്, വളരെ വിപുലമായ ടൂറിസം പദ്ധതിയാണ്. ജില്ലാ കാമ്പസ് ഇവിടെ തന്നെ വരുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ധാരാളം കാര്യങ്ങൾ നമ്മുടെ ഈ നാട്ടിൽ എല്ലായിടത്തും വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് വലിയ സാധ്യത നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് തൊഴിൽ നേടി പോവാൻ വേണ്ടിയിരുന്ന ആളുകൾ ഇനിയും വിദേശത്തൊക്കെ പോകും, പക്ഷെ ഇവിടെ വന്നിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് ചെറിയ കാര്യമല്ല. അതിന് പറ്റുന്ന തരത്തിലേക്ക് എല്ലാ പ്രദേശത്തും വലിയ മാറ്റം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കൃത്യമായിട്ടൊരു പതിനായിരം കോടി ഒൻപതിനായിരം കോടിയോളം പദ്ധതിയിൽ വെച്ചു കൊടുക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. ആകെയുള്ള ബഡ്ജറ്റ് പ്ലാനിനകത്തെ ഏകദേശം ഇരുപത്തൊമ്പത് മുപ്പത് ശതമാനം വരെ, ഇരുപത്തൊമ്പത് ശതമാനം വരെ ഇന്ത്യയിൽ ഒരു സ്ഥലമില്ല, അത്രയും നേരെ കൊടുക്കുകയാണ്. കൊടുക്കുമ്പോൾ ഒരു പ്രായോഗിക പ്രശ്നമുണ്ട്. അത് മാഷുൾപ്പെടെ ഞങ്ങളെല്ലാം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. പഞ്ചായത്ത് ഇരുപത് വാർഡുണ്ടെങ്കിൽ കിട്ടുന്ന പണം ഇരുപതായിട്ട് ഭാഗം വെച്ച് അഞ്ച് പത്ത് ലക്ഷം വെക്കും. അതിന്റെ പ്രശ്നമുണ്ട്. അത് ഭാവിയിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് റോഡ് പണിയണമെങ്കിൽ ഒരു പ്രത്യേക റോഡുണ്ടെങ്കിൽ അതിന് പണം വെക്കില്ല. കാരണം ഇത്രയും മെമ്പർമാരോട് വീതിക്കല്ലേ, മെമ്പർമാർക്ക് വീതിക്കല്ല അവിടുത്തെ റോഡിന്. അപ്പൊ കാര്യം പ്ലാനിന്റെ പ്ലാനിങ്ങിന്റെ ഒരു പ്രശ്നം ഞാൻ പറയുകയാണ്.
ഒരു നാടിന്റെ വികസനമെന്നത് മികച്ച റോഡുകൾ കൂടിയാണെന്നും ദേശീയപാത അറുപത്താറിന്റെ വികസനം എൽ ഡി എഫ് സർക്കാർ വന്നതുകൊണ്ട് മാത്രം സാധ്യമായതാണെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച M V Govindan master M L A പറഞ്ഞു. ദേശീയപാതയിൽ ചിലയിടത്ത് പ്രശ്നമുള്ളത് നല്ലതാണെന്ന് ചിലർ കരുതുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ കുറ്റമാണെന്ന് വരുത്തി തീർക്കാനും ശ്രമമുണ്ട്. എന്നാൽ അതിന്റെ ഉത്തരവാദിത്തം ദേശീയപാത അതോറിറ്റിക്കാണെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും ദേശീയപാത പൂർത്തീകരിക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. Doctor Sivadasan M P, ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, Taliparamba block panchayat president C M Krishnan, Chengalayi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ എന്നിവർ വിശിഷ്ട അതിഥികളായി. കുറുമാത്തൂർ പഞ്ചായത്ത് president V M Seena, vice president Pacheni Rajeevan, block panchayat അംഗങ്ങളായ പി പി ഷിനോജ്, എൻ നാരായണൻ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K P Premalatha, K V Narayanankutty, K P Abdul Sattar, Chengalayi panchayat അംഗങ്ങളായ പി സനിത, കെ ശിവദാസൻ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് I V Narayanan, road നിർമ്മാണ സഹായ കമ്മിറ്റി കൺവീനർ പി മാധവൻ, പൊതുമരാമത്ത് വകുപ്പ് executive engineer T R Sam Vidyanath, assistant engineer Aswathy, P K Kunhiraman, T V Narayanan, Rameshan Chenguni എന്നിവർ സംസാരിച്ചു.